നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു, ഫലാ തൻസ, നീ മറന്നു പോകരുത്, നസീബക മിനദ്ദുനിയ, ഈ ദുനിയാവിൽ നിന്ന് നിനക്ക് ലഭിക്കാവുന്ന, നിനക്ക് ലഭിക്കുന്ന ഒരു ചെറിയ ഒരു ഓഹരി, ആ ഓഹരി നീ മറന്നു പോകരുത്. പരിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ദുനിയാവിൽ നാൽപ്പതോ അൻപതോ അല്ലെങ്കിൽ അറുപതോ കാലം വർഷം നമ്മൾ ജീവിക്കുന്നു. നമ്മൾ എത്രയോ പ്രയാസപ്പെട്ട് പ്രയാസങ്ങൾ സഹിച്ച് പല തൊഴിലുകളും നമ്മൾ ചെയ്യുന്നു, കഠിനാധ്വാനം ചെയ്യുന്നു. പ്രവാസികളാണെങ്കിൽ അവരുടെ കഫീലന്മാരുടെയും അർബാബുമാരുടെയും ഒക്കെ ചീത്ത വിളി കേട്ടിട്ടാണെങ്കിലും വേണ്ടില്ല എന്ന് കരുതി അവിടുത്തെ വെയിലും അവിടുത്തെ തണുപ്പും എല്ലാം സഹിച്ച് ഈ ദുനിയാവിൽ എന്തെല്ലാം ജോലികൾ ചെയ്യുന്നു. ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോഴും ഈ ദുനിയാവിൽ നിന്ന് നിനക്ക് ലഭിക്കുന്ന ഒരു ചെറിയ വിഹിതം അത് നീ മറന്നു പോകരുത്. എന്താണത്? അൽ കഫനു, കഫൻ പുടവയാണ്. കഫൻ പുടവ, അത് നീ മറന്നു പോകരുത്. അത് മാത്രമേ നിനക്ക് ലഭിക്കുകയുള്ളൂ. എത്രയോ നല്ല നല്ല ഡ്രസ്സുകൾ നമുക്കുണ്ട്. വലിയ ടെക്സ്റ്റൈൽസുകളിൽ ചെന്ന് കൂടിയ തുണിയും കുപ്പായമൊക്കെ നമ്മൾ വാങ്ങിച്ചു. നമ്മുടെ വീടിന്റെ അലമാര തുറന്നു നോക്കിയാൽ അട്ടി അട്ടി ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നു അല്ലേ? സ്വന്തമായിട്ട് കഴുകാൻ ആരോഗ്യമുണ്ടായിട്ടും നമ്മൾ നമുക്ക് പൈസ ഉള്ളത് കൊണ്ട് എന്ത് ചെയ്യുന്നു? മറ്റുള്ളവരെ കൊണ്ട് കഴുകി ഇസ്തിരി ഇടിയിപ്പിച്ച് വലിയ പൈസ തന്നെ ഒരു മാസം അതിനു വേണ്ടി മാറ്റിവെക്കേണ്ടി വരുന്നു, ഡ്രസ്സ് അലക്കാനും അയൺ ചെയ്യാനും വേണ്ടി. അങ്ങനെ നമ്മൾ എത്രയോ കൂടിയ വസ്ത്രങ്ങൾ ധരിക്കുന്നു. പക്ഷേ ഇതൊക്കെ ഉണ്ടെങ്കിലും ഒരു ദിവസം ഈ കുപ്പായം മുഴുവനും ഊരപ്പെടും. അന്ന് നമുക്ക് സ്വന്തമായിട്ട് ഊരാൻ കഴിയൂല. നമ്മൾ ഇട്ടിരിക്കുന്ന വസ്ത്രം അത് അടിവസ്ത്രമാണെങ്കിൽ പോലും നമുക്ക് സ്വന്തമായി അഴിച്ചു മാറ്റാൻ കഴിയാത്ത ഒരു ദിവസം മറ്റാരൊക്കെയോ വന്ന് അഴിച്ചു മാറ്റുക മാത്രമല്ല, അത് കട്ട് ചെയ്ത് കളയുകയാണ്.
കത്രിക കൊണ്ടുവന്ന് മുറിച്ച് വലിച്ചു കീറി ശരീരത്തിൽ നിന്ന് പറിച്ചു മാറ്റിക്കളയുന്ന ഒരു ദിവസം വരും. എന്നിട്ടോ വളരെ വിലക്കുറഞ്ഞ തുണിക്കഷ്ണം കൊണ്ട് നമ്മളെ പൊതിഞ്ഞ് പള്ളിയിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അതും വളരെ കുറഞ്ഞ തുണിയാണ്. മറ്റാരൊക്കെയോ അത് വാങ്ങിക്കുന്നു, അതിന്റെ പൈസ കൊടുക്കുന്നു. ആ ഒരു കഫൻ പുടവ അത് നീ മറന്നു പോകരുത്. അത് മാത്രമേ നിനക്ക് ദുനിയാവിൽ നിന്ന് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, ഫലാ തൻസ നസീബക മിനദ്ദുനിയാ. മിനദ്ദുനിയ എന്ന് പറഞ്ഞാൽ ദുനിയാവിൽ നിന്ന് ഒരു ചെറിയ വിഹിതം, അതാണ് ആ വാക്കിന്റെ അർത്ഥം. മിന, മിനദ്ദുനിയ, ദുനിയാവിൽ നിന്നുള്ള ഒരു ചെറിയ ഒരു വിഹിതം. ആ വിഹിതം നീ മറന്നു പോകരുത്. അതേതാണ്? മുഫസ്സിരീങ്ങൾ പഠിപ്പിക്കുന്നു, അത് കഫൻ പുടവയാണ്. എന്തേ ഈ പറഞ്ഞതിന്റെ അർത്ഥം? മരണത്തെക്കുറിച്ചുള്ള ചിന്ത, ആഖിറത്തെക്കുറിച്ചുള്ള ചിന്ത മറന്നു പോകരുത്. മനുഷ്യൻ എപ്പോഴും അത് മറക്കുന്നവനാണ്. മനുഷ്യന്റെ ഓട്ടവും ചാട്ടവും അവന്റെ തിരക്കും അവന്റെ കഠിനാധ്വാനവും ഒക്കെ കാണുമ്പോ അവൻ ഇതൊക്കെയും ഈ കഫൻ പുടവയും ഈ ഒറ്റപ്പെട്ട ഖബറിന്റെ ജീവിതവുമൊക്കെ മറന്നുകൊണ്ടുള്ള ജീവിതമാണ് എന്ന് അള്ളാഹ്ക്കറിയാം. അപ്പൊ അങ്ങനത്തെ ഒരു മറവി മനുഷ്യൻ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി എപ്പോഴും ഓർക്കാൻ, ഓർത്തു വെക്കാൻ വേണ്ടി പരിശുദ്ധ ഖുർആൻ നമ്മളോട് ഓർമ്മപ്പെടുത്തുകയാണ്. നോക്കൂ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് ആഖിറത്തിന്റെ ചിന്ത എപ്പോഴും വേണം, മരണത്തെക്കുറിച്ചുള്ള ചിന്ത വേണം. ഇന്ന് ആർക്കാണ് മരിക്കും എന്നുള്ള ബോധവും ചിന്തയും കൂടുതലായിട്ടുള്ളത്? നമ്മളൊന്ന് ആലോചിച്ചു നോക്ക്. നമ്മുടെ മുൻഗാമികൾ, പൂർവികരായ ആളുകൾ, സലഫുസ്വാലിഹീങ്ങളായ മഹത്തുക്കൾ, അതിൽപ്പെട്ട ഒരാളാണ് ബഹുമാനപ്പെട്ട റബീഅ ബിൻ ഹൈസം റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹം തന്റെ വീട് നിർമ്മിച്ചപ്പോ ആ വീടിൽ വളരെ മനോഹരമായ ഒരു പ്ലാൻ. നമ്മളൊക്കെ വീട് എടുക്കുമ്പോ വ്യത്യസ്തമായ പ്ലാനുകൾ നോക്കും, പല സ്ഥലത്തും സഞ്ചരിച്ച് പല വീടുകളുടെ മോഡലുകൾ നോക്കും. എന്നിട്ട് അതനുസരിച്ചാണ് നമ്മൾ വീട് സെറ്റ് ചെയ്യുന്നത്. വീടിൻ്റെ അകത്ത് ഓരോ പ്രത്യേക പ്രത്യേക മോഡിഫിക്കേഷനുകൾ ഇന്റീരിയൽ വർക്കുകൾ പലതരത്തിൽ കൗതുകമാർന്ന അതല്ലെങ്കിൽ അത്ഭുതകരമായ പലതും നമ്മൾ നമ്മുടെ വീടിൻ്റെ അകത്ത് സംവിധാനിക്കാറുണ്ട്. ചിലർ വീടിൻ്റെ അകത്ത് കുളിക്കാൻ, വീടിൻ്റെ അകത്ത് തന്നെ നീന്തി കുളിക്കാൻ പറ്റുന്ന കുളങ്ങൾ സംവിധാനിക്കാറുണ്ട്. അതുപോലെ മീൻ വളർത്താൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ, വെള്ളച്ചാട്ടം പോലെ വെള്ളമിങ്ങനെ ഒഴുകി വരുന്നത്, വീടിൻ്റെ അകത്ത് വൃക്ഷങ്ങൾ കിളിച്ചു നിൽക്കുന്നതായി തോന്നുന്ന രൂപത്തിൽ അടുക്കളകൾ വളരെ മനോഹരമായ രീതിയിൽ, ഹാള്, റൂം, വ്യത്യസ്തമായ ലൈറ്റുകൾ, കളറുകൾ ഉള്ള ബൾബുകളെ കൊണ്ട് റൂമുകളും ഹാളുകളും വീടിന്റെ മതിലുകൾ പോലും നമ്മൾ നന്നായി അലങ്കരിക്കാറുണ്ട്. മഹാനായ റബീഅ ഇബ്നു ഹൈസം റളിയല്ലാഹു തആല അൻഹു വീടെടുത്തപ്പോ മഹാനവറുകളും ഇത് ചിന്തിച്ചു. എന്നിട്ട് മഹാനവറുകൾ പണിതു. എന്താ പണിതത്? വീടിന്റെ സെന്റർ ഭാഗത്ത് തന്നെ മഹാനായ റബീഅ ഇബ്നു ഹൈസം റളിയല്ലാഹു അൻഹു ഒരു ഖബർ അങ്ങ് കുഴിച്ചു. നമ്മളൊക്കെ സ്വിമ്മിംഗ് പൂളാണ് നമ്മൾ പണിയുന്നതെങ്കിൽ വീടിന്റെ നടുക്ക് ഒരു കുളം പോലെ ആണ് നമ്മൾ പണിയുന്നതെങ്കിൽ റബീഅ ഇബ്നു ഹൈസം റളിയല്ലാഹു അൻഹു എന്താ പണിഞ്ഞത്? ഒരു ഖബർ വീടിന്റെ മധ്യഭാഗത്ത് തന്നെ ഒരു ഖബർ ബഹുമാനപ്പെട്ടവർ കുഴിക്കുകയാണ്, ഒരു ഖബർ ഉണ്ടാക്കുകയാണ്. ഫക്കാന യനാമു ഫീഹി കുല്ല യൗമിൻ മറാത്തിൻ, എല്ലാ ദിവസവും പല തവണ ബഹുമാനപ്പെട്ടവർ ആ ഖബറിന്റെ അകത്ത് ഇറങ്ങിക്കിടന്ന് ഉറങ്ങുമായിരുന്നു. എവിടാ കിടന്നുറങ്ങുന്നത്? ഈ ഖബറിന്റെ അകത്ത് കിടന്നുറങ്ങുമായിരുന്നു. എല്ലാ ദിവസവും പലതവണ കിടന്നുറങ്ങുമായിരുന്നു. മഹാനവറുകൾ ഇത് നിത്യമായി അങ്ങനെ അങ്ങ് തുടർന്നു. എന്തിനാണ്? എന്തിനാണ്? നാളെ ഞാൻ കിടക്കേണ്ടുന്ന വീടിനെ കുറിച്ചൊരു ചിന്ത എനിക്കുണ്ടാകണം. എത്ര മനോഹരമായ വീട്ടിൽ ഞാൻ കഴിഞ്ഞാലും, എ സി എയർ കണ്ടീഷൻ റൂമിൽ കിടന്നുറങ്ങിയാലും, നാളെ ഞാൻ കിടക്കേണ്ടുന്ന ഒരു റൂം, ഒറ്റയ്ക്ക് കിടക്കേണ്ടുന്ന റൂം, ആ റൂമിനെ കുറിച്ച്, ആ ഖബറിനെ കുറിച്ചുള്ള ചിന്ത എനിക്കുണ്ടാകാൻ വേണ്ടിയിട്ടാണ് മഹാനായ റബീഅ ഇബ്നു ഹൈസം റളിയല്ലാഹു അൻഹു ഇങ്ങനെ ചെയ്തത്. എന്നിട്ട് ബഹുമാനപ്പെട്ടവർ പറയുകയാണ്, ലൗ ഫാറഖ, എപ്പോഴെങ്കിലും മരണചിന്ത എന്നെ വിട്ടു പോയാൽ എന്റെ ഖൽബ് ചത്തുപോകും, എന്റെ ഹൃദയം നശിച്ചു പോകും.
അതുകൊണ്ട് എപ്പോഴും മരണചിന്ത എനിക്കുണ്ടാകണം. അതിനുവേണ്ടിയാണ് ഞാനിത് ചെയ്തത്. എപ്പോഴെങ്കിലും മരണചിന്ത എൻ്റെ മനസ്സിനെ വിട്ടുപോയാൽ, എൻ്റെ കൽബിനെ വിട്ടുപോയാൽ എൻ്റെ കൽബ് ദുഷിച്ചു പോകും. നമ്മുടെയൊക്കെ കൽബ് ദുഷിക്കാനുള്ള കാരണം എന്താണ്? ഈ മരണചിന്ത ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്. എത്രയെത്ര ആളുകളുടെ ജനാസ നമ്മൾ നിസ്കരിച്ചു. നമ്മുടെ തോളത്ത് ചുമന്നുകൊണ്ട് എത്രയെത്ര ജനാസകൾ പള്ളിക്കാട്ടിലേക്ക് നമ്മൾ കൊണ്ടുപോയി ഇല്ലേ? നമ്മൾ തിക്കും തിരക്കും കൂട്ടും ജനാസ ചുമന്നുകൊണ്ടുപോകാൻ. എത്ര ആളുകളുടെ ഖബറുകൾ നമ്മൾ കണ്ടു. എന്നിട്ടും നമ്മൾക്ക് നമ്മുടെ ആ മടക്കയാത്രയെക്കുറിച്ച്, നമ്മൾ കിടക്കേണ്ടി വരുന്ന ആ ഖബറിനെ കുറിച്ച് നമുക്കെന്ത് വരുന്നില്ല? ചിന്ത വരുന്നില്ല. അതാണ് നമ്മുടെ ഈമാനിന്റെ കുറവ്. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ അങ്ങനെ ചിന്തയില്ലാതെ വരുമ്പോ ഹൃദയം ചത്തുപോകും, ഹൃദയം ദുഷിച്ചു പോകും. അതുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്? എൻ്റെ വീടിന്റെ സെന്റർ ഭാഗത്ത് തന്നെ ഒരു ഖബറ് കുഴിച്ച് ആ ഖബറിൻ്റെ അകത്ത് എല്ലാ ദിവസവും ഇറങ്ങി കിടന്ന് ഉറങ്ങുമായിരുന്നു. നമ്മളിന്ന് വീടിനകത്ത് എന്തെല്ലാം സെറ്റപ്പ് നമ്മൾ ചെയ്യുന്നു. പ്രത്യേകം എടുത്തു പറയും, വീടിന്റെ പ്ലാൻ വരയ്ക്കുന്ന ആളിനോട് വീടിന്റെ ഇന്ന ഭാഗത്തൊരു നിസ്കാര റൂം, ഒരു പ്രയർ റൂം വേണം. മുമ്പൊന്നും അങ്ങനത്തെ ഒരു സംവിധാനമില്ല. അപ്പൊ ഇന്ന് പ്രത്യേകം പറയും ഒരു പ്രയർ റൂം. എന്താണ് നിസ്കാര ഹാൾ? ഒരാൾ വീട് കാണാൻ വരുമ്പോ ആദ്യം എടുക്കുന്നത് അവിടെ നിസ്കാര ഹാളൊക്കെ ഉണ്ട്, കാണിച്ചു കൊടുക്കും. ഈ ചങ്ങാതി ഒരു ദിവസം ഒരു തവണ പോലും ആ നിസ്കാര ഹാളിൽ ഒരു പക്ഷെ ഇവൻ കയറാറില്ല. ആളുകളോട് പറയും അവിടെ നിസ്കാര ഹാളുണ്ട്, അതുണ്ട്, ഇതുണ്ടെന്നൊക്കെ പറയും. പക്ഷേ ഈ മനുഷ്യന്റെ മനസ്സില് ആഖിറത്തെക്കുറിച്ചുള്ള ചിന്ത വരുന്നില്ല, ഇതൊക്കെ ഉണ്ടായിട്ടും. അപ്പം മനുഷ്യന്റെ മനസ്സിൽ നിന്ന് മരണചിന്ത പോയി കഴിഞ്ഞാൽ, മരിക്കും എന്നുള്ള ആ ഒരു ബോധം നഷ്ടപ്പെട്ടു പോയാൽ മനുഷ്യന്റെ മനസ്സ്, ഹൃദയം അത് ദുഷിച്ചു പോകും എന്ന് ബഹുമാനപ്പെട്ട റബീഅ ഇബ്നു ഹൈസം റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുകയാണ്. അപ്പൊ ഈ രൂപത്തിൽ നമ്മുടെ പൂർവികർ എപ്പോഴും മരണത്തെക്കുറിച്ചും ആഖിറത്തെക്കുറിച്ചുമുള്ള ചിന്തയിലായി ജീവിച്ചവരാണ്. നോക്കൂ നിങ്ങൾ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് ഒരിക്കൽ പറഞ്ഞു. ആരായി അബ്ദുല്ലാഹിബ്നു ഉമർ? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട മകനാണ് അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു.
മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ അബ്ദുള്ള, ഇദാ അസ്ബഹത, നേരം വെളുത്താൽ, രാവിലെയായാൽ, ഉറക്കമൊക്കെ കഴിഞ്ഞ് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ, ഫലാ തുഹദ്ദിസ് നഫ്സക ബിൽ മസാഇ, നിന്റെ നഫ്സിനോട്, ശരീരത്തിനോട് വൈകുന്നേരത്തെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ട് അല്ലെങ്കിൽ പറയേണ്ട കാര്യമില്ല, നീ പറയാൻ പാടില്ല. ഫലാ തുഹദ്ദിസ്, നീ പറയരുത്, നഫ്സക, നിന്റെ നഫ്സിനോട്, നിന്റെ ശരീരത്തിനോട് നീ പറയരുത്, ബിൽ മസാഇ, വൈകുന്നേരത്തെക്കുറിച്ച് നീ പറയരുത്. രാവിലെ ആയാൽ വൈകുന്നേരത്തെക്കുറിച്ച് നീ പറയരുത്. വൈകുന്നേരം ഇന്ന സ്ഥലത്ത് പോണം, വൈകുന്നേരം ഇന്നത് ചെയ്യണം, വൈകുന്നേരം ഇന്ന ആളിനെ കാണണം, ഇങ്ങനെ നിന്റെ നഫ്സിനോട് വൈകുന്നേരത്തെക്കുറിച്ച് നീ പറയരുത്. വൈകുന്നേരം നീ ഉണ്ടാവൂ ഇല്ലെന്ന് അറിയില്ലല്ലോ, നിനക്കറിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് വൈകുന്നേരത്തെക്കുറിച്ച് നിന്റെ ശരീരത്തിനോട് നീ പറയരുത്. വ ഇദാ അംസൈത, ഇനി വൈകുന്നേരം ആയി, വൈകുന്നേരം ആയാലോ ഫലാ തുഹദ്ദിസ് നഫ്സക ബിസ്വബാഹി, നാളെ രാവിലത്തെ കാര്യത്തെക്കുറിച്ച് നിന്റെ നഫ്സിനോട് നീ പറയരുത്. അപ്പൊ പ്രഭാതമായാൽ പ്രദോഷത്തെക്കുറിച്ച് അല്ലെങ്കിൽ വൈകുന്നേരത്തെക്കുറിച്ച് നിന്റെ നഫ്സിനോട് പറയരുത്. വൈകുന്നേരമായാലോ നിന്റെ നഫ്സിനോട് രാവിലത്തെ കാര്യത്തെക്കുറിച്ച് നീ പറയരുത്, ഓർമ്മപ്പെടുത്തരുത്. മനസ്സിലായോ മോനെ? അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിനോട് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ട് പറഞ്ഞു, വഖുദ് മിൻ ഹയാതിക ലിമൗതിക, നിന്റെ ജീവിത സമയത്ത് മരണത്തിന് വേണ്ടി, മരണാനന്തര ജീവിതത്തിന് വേണ്ടി മാക്സിമം നീ സമ്പാദിക്കണം. മുത്തുനബി തങ്ങൾ കൊടുക്കുന്ന ഉപദേശമാണ്. നിന്റെ ജീവിതകാലത്ത് നീ സമ്പാദിക്കേണ്ടത്, അതായത് നീ ഇപ്പോൾ പ്രസന്റിൽ ഏത് സമയത്താണോ, രാവിലെ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് അല്ലെങ്കിൽ വൈകുന്നേരം, ഏത് സമയത്താണോ നീ ഉള്ളത്, ആ സമയത്ത് മാക്സിമം നീ നിന്റെ മരണത്തിനും മരണാനന്തര ജീവിതത്തിനും വേണ്ടി മാക്സിമം നീ അധ്വാനിക്കണം, നീ പ്രയത്നിക്കണം, അതിനുവേണ്ടി നീ പ്രവർത്തിക്കണം. നിന്റെ മരണം, നിന്റെ മരണാനന്തര ജീവിതം നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഇന്ന് നിനക്ക് ഈ ദുനിയാവിൽ നീ എത്രയോ ഓവർ ടൈം കഷ്ടപ്പെടുന്നു അല്ലേ? അറബിയുടെയും അതല്ലെങ്കിൽ അർബാബിന്റെയും കഫീലിന്റെയും ഒക്കെ ചീത്ത വിളി കേട്ടിട്ടാണേലും വേണ്ടില്ല, ഒരു വെയിലത്ത് ചൂട് വകവയ്ക്കാതെ, അല്ലെങ്കിൽ കഠിനമായ തണുപ്പത്ത് തണുപ്പിനെ വകവയ്ക്കാതെ ഓവർ ടൈം ഡ്യൂട്ടി ചെയ്യുന്നു. ആർക്ക് വേണ്ടി? ഭാര്യയ്ക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി ഒക്കെ നീ ചെയ്യുന്നു. ഓക്കെ, സമ്മതിച്ചു, അതൊക്കെ നീ ചെയ്തോ, കുഴപ്പമില്ല. പക്ഷേ നീ നാളെ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ദിവസം, അന്ന് ഇന്ന് നീ കഷ്ടപ്പെട്ട് അധ്വാനിച്ചു കൊടുക്കുന്ന നിന്റെ ഭാര്യയോ നിന്റെ മക്കളോ ഒരാളും നിന്റെ അടുത്തേക്ക് നിനക്ക് കൂട്ടിന് വരാതെ ആ ഒറ്റപ്പെട്ട് നീ കിടക്കുന്ന ആ ഖബറിനെ കുറിച്ച്, ഖബറിലെ ജീവിതത്തെക്കുറിച്ച്, ഖബറാനന്തര ജീവിതത്തെക്കുറിച്ച് നീ എപ്പോഴെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? ആലോചിക്കുന്നുണ്ടോ? അപ്പൊ അതിനു വേണ്ടിയുള്ള ലഗേജ് നീ കൂടുതൽ തയ്യാറാക്കി വെക്കണം. ഒറ്റപ്പെട്ട് കിടക്കുന്ന സമയത്ത്, ഒറ്റയ്ക്ക് ഖബറിൽ കിടക്കുന്ന സമയത്ത് നിനക്ക് ഉപകരിക്കുന്നത് നീ കഴിവിന്റെ പരമാവധി നിന്റെ ജീവിതകാലത്ത് നീ സമ്പാദിക്കണം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്. എന്നിട്ട് പറഞ്ഞു, മോനെ, വമിൻ സിഹത്തിക ലിസഖമിക, നിനക്ക് ആരോഗ്യമുള്ള സമയം, ഈ ആരോഗ്യമുള്ള സമയത്ത് നാളെ ഒരു സമയത്ത് നിനക്ക് രോഗമുണ്ടാകും. ആ രോഗമുണ്ടാകുന്ന സമയത്തിന് വേണ്ടി ആരോഗ്യമുള്ള സമയത്ത് സമ്പാദിക്കണം. ഇന്ന് നിങ്ങൾ കണ്ടില്ലേ, നമ്മൾക്ക് പള്ളിയിൽ നിസ്കരിക്കാൻ പോകും, പലരുടെ നിസ്കാരം കാണുമ്പോൾ നമുക്ക് സങ്കടം വരും. സുജൂദിൽ പോകാൻ കഴിയുന്നില്ല, ചിലർക്ക് അത്തഹിയാത്തിൽ ഇരിക്കാൻ കഴിയുന്നില്ല. ചിലരുടെ അത്തഹിയാത്തിലെ ഇരുത്തം കാണുമ്പോൾ ഇമാമ് എത്രയും പെട്ടെന്നൊന്ന് സലാം വീട്ടിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. കാരണം ഇയാൾ അത്ര വിഷമിച്ചാണ് ആ ഇരിക്കുന്ന ഇരുത്തം. അന്തരീക്ഷത്തിലിരിക്കുന്നത് പോലെ മുട്ടുമടക്കാൻ കഴിയുന്നില്ല, അത്തഹിയാത്തിൽ കൃത്യമായിട്ടിരിക്കാൻ കഴിയുന്നില്ല. ചിലർ കസേരയിട്ടാണ് നിസ്കരിക്കുക. അവർക്ക് അവരുടെ നെറ്റി, അവരുടെ മുഖം തറയിലേക്ക് സുജൂദിൽ വേണ്ടി വെക്കാൻ കഴിയുന്നില്ല. വേദനയാണ്, അല്ലെങ്കിൽ രോഗമാണ്. അപ്പൊ അങ്ങനത്തെ ഒരവസ്ഥ നിനക്ക് വരും. വരുന്നതിന് മുമ്പ് നീ എന്ത് ചെയ്യണം? മാക്സിമം ആ ആ രോഗസമയത്ത് വേണ്ടിയിട്ട് ആരോഗ്യ സമയത്ത് സമ്പാദിക്കണം എന്ന് പറഞ്ഞാൽ നല്ലതുപോലെ ഇബാദത്തുകൾ നീ ചെയ്യണം.
മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് അവസാനം പറഞ്ഞു, മോനെ ഫ ഇന്നക യാ അബ്ദുല്ലാ, പൊന്നുമോനെ അബ്ദുള്ള, മാ തദിരി, നിനക്കറിയൂല, മസ്മുക ഗദൻ, നാളെ നിനക്കുള്ള പേര് നിനക്കറിയൂല. ഇന്ന് നിന്റെ പേരെന്താണ്? അബ്ദുള്ള എന്നാണ്. ഈ പേര് നാളെ മാറും. അബ്ദുള്ള എന്ന പേര് പിന്നെ ആരും വിളിക്കൂല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കും, നമുക്കൊക്കെ ഓരോ പേരുകളുണ്ട് അല്ലേ? നമുക്ക് ഓരോരുത്തർക്കും ഓരോ പേരുണ്ട്. നമ്മുടെ ഉമ്മ നമ്മളെ പ്രസവിക്കാൻ വേണ്ടി ഗർഭം ധരിച്ച ആ സമയം മുതൽ ഉമ്മാക്ക് പല ആഗ്രഹം, അല്ലെങ്കിൽ വാപ്പാക്ക് പല ആഗ്രഹം. വയറ്റിൽ കിടക്കണ കുട്ടി ആണാണെങ്കിൽ ഇന്ന പേരിടണം, പെണ്ണാണെങ്കിൽ ഇന്ന പേരിടണം. അങ്ങനെ കുറേ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും പേര് മനസ്സിലിങ്ങനെ സെലക്ട് ചെയ്ത് വെച്ചു. അങ്ങനെ വെച്ചപ്പോ പ്രസവമായി. പ്രസവിച്ചപ്പോഴോ മനസ്സിൽ ഉദ്ദേശിച്ച പേരിടാൻ നോക്കുമ്പോ ഉണ്ട് കൊച്ചുമ്മ വേറൊരു പേര്, മൂത്തുമ്മ വേറൊരു പേര്, അനിയന്മാര് വേറെ കുറെ പേര്, പള്ളിയിൽ ഉസ്താദ് വേറൊരു പേര്, കൂട്ടുകാര് കുറെ പേര് സെലക്ട് ആക്കി. അങ്ങനെ വാട്സപ്പിൽ അതുപോലെ നമ്മളോടുമൊക്കെ കുറെ പേരുകൾ ഇങ്ങനെ പറഞ്ഞു. നമുക്കാകെ കൺഫ്യൂഷനായി. എന്നിട്ട് നമ്മൾ അതിൽ നിന്ന് ഒരു പേര് എന്തായാലും സെലക്ട് ചെയ്തു. എല്ലാവരും ഇട്ട പേര് നമുക്കിടാൻ പറ്റൂലല്ലോ. അങ്ങനെ ഒരു പേര് നമ്മൾ എന്ത് ചെയ്തു? വളരെ പ്രയാസത്തോടെ സെലക്ട് ചെയ്തു. ആ പേരാണ് ഇന്ന് നമ്മളെ ആളുകൾ വിളിക്കുന്നത്, ഇല്ലേ? എന്നാൽ നമ്മളങ്ങ് മരിച്ചു കഴിയുമ്പോഴോ പേരിടുന്ന വിഷയത്തിൽ തർക്കമില്ല. ജനിച്ചാലും പേര്, മരിച്ചാലും പേര്. ജനിക്കുമ്പോഴുള്ള പേരിടാൻ തർക്കവും തിക്കും തിരക്കും ഉണ്ടെങ്കിൽ മരിച്ചു കഴിയുമ്പോ പേരിടാൻ ഒരു തർക്കവും ഇല്ല. ഐക്യകണ്ഠേന എല്ലാരും വിളിക്കുന്ന ഒരേ ഒരു പേരാണ്. എന്താണ് ആ പേര്? മയ്യത്ത്. എന്താ മയ്യത്ത് എന്ന് പറഞ്ഞാൽ ശവം, ഡെഡ് ബോഡി. എല്ലാവരും വിളിക്കുന്ന ആ പേരാണ്. ഇന്നലെ വരെ വാപ്പാ, വാപ്പിച്ചോ, അല്ലെങ്കിൽ അത്തച്ചി, അല്ലേ, ഉമ്മിച്ച, ഉമ്മി, ഉമ്മ എന്നൊക്കെ വളരെ സ്നേഹത്തോടെ ലാളനയോടെ മക്കള് വിളിച്ചു, കൂട്ടുകാര് വിളിച്ചു. കൂട്ടുകാരൊക്കെ എന്തൊക്കെ പേരാണ്, ബ്രോ, ചങ്കേ, മുത്തേ എന്നൊക്കെ എന്തൊക്കെ പേരുകളാണ് അല്ലേ കൂട്ടുകാർ വിളിച്ചത്.
ഈ പേരുകളൊക്കെ പോയി, ഈ പേരുകളൊക്കെ ഡിലീറ്റായി പോയി. എന്നിട്ടോ എല്ലാവരും ഐക്യകണ്ഠേന ഇന്നലെ വാപ്പിച്ചാന്ന് ലാളനയോടെ സ്നേഹത്തോടെ വിളിച്ച മകനും ഇന്ന് നമ്മളെ വിളിക്കുന്നത് മയ്യത്തെ, ശവമേ എന്നാണ് നമ്മളെ വിളിക്കുന്നത്. ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് എല്ലാവരും വിളിക്കുന്ന എന്താണ്? ശവമേ, മയ്യത്തേ എന്നല്ലേ. മയ്യത്ത് കുളിപ്പിക്കാൻ നേരം മക്കള് കുളിപ്പിക്കാൻ വേണ്ടി കേറി കേറിയിട്ട് മൂത്ത മകൻ പറയാൻ ആ മയ്യത്തിനെ ഇങ്ങോട്ട് ചരിക്ക്, ഇളയ മകൻ ആ മയ്യത്തിന്റെ കാലിന്റെ ഭാഗം കഴുക്, ആ മയ്യത്തിന്റെ തലഭാഗം കഴുക്, ആ മയ്യത്തിന്റെ കട്ടിൽ ഇങ്ങോട്ട് പിടിക്ക്. എല്ലാം മയ്യത്ത് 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 എന്ന പേരായി, പേരുമാറി. പിന്നെ വാപ്പായ ഇങ്ങോട്ട് തിരിക്ക്, വാപ്പായ ഉമ്മായ അങ്ങോട്ട് ചരിക്കുന്ന ആരും പറയുന്നില്ല. എല്ലാവരും ഒരേ സ്വരത്തിൽ ഐക്യകണ്ഠേന പറയുന്ന പേര് മയ്യത്ത്, ശവം എന്ന പേരാണ് അല്ലേ? ആ പേര് മാറും. മുത്തുനബി തങ്ങൾ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ, വമാ തദ്രി മസ്മുക ഗദാ, നാളെ നിനക്ക് നിന്റെ പേര് എന്തായിരിക്കും എന്ന് നിനക്കറിയില്ല മോനെ. നിന്റെ പേര് മാറും. ഇന്നത്തെ നിന്റെ പേര് നാളെ ആരും ഉപയോഗിക്കുകയില്ല, ആരും പറയുകയില്ല. ഇന്നത്തെ നിന്റെ പേര് നാളെ വിളിക്കപ്പെടൂല. നാളത്തെ നിന്റെ പേര് വേറെ ഒരു പേരായിരിക്കും. ആ പേര് എന്താണെന്ന് അല്ലെങ്കിൽ നാളത്തെ നിന്റെ പേരിനെ കുറിച്ച് നിനക്കറിയില്ല മോനെ. അതുകൊണ്ട് നീ എപ്പോഴും ആഖിറത്തെക്കുറിച്ചുള്ള ചിന്തയോടുകൂടി മരിക്കും എന്ന ബോധത്തോടുകൂടി നീ ജീവിക്കണം എന്ന് മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങളോട് പൊന്നാര മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ആലോചിച്ചു നോക്കെന്റെ പ്രിയപ്പെട്ടവരെ, എത്രയോ കടന്ന് ഓടുന്നു നമ്മൾ ഈ ദുനിയാവിൽ. എന്തെല്ലാം മത്സരങ്ങൾ, എന്തെല്ലാം മത്സരങ്ങൾ. അധികാരം പിടിച്ചടക്കാനും കസേര പിടിച്ചെടുക്കാനും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി, പദവികൾക്ക് വേണ്ടി എന്തെല്ലാം നമ്മൾ കഠിനാധ്വാനം ചെയ്യുന്നു അല്ലേ? ഒന്ന് മത്സരിച്ച് ജയിക്കാൻ വേണ്ടി എന്തെല്ലാം പറയുന്നു, പ്രസംഗിക്കുന്നു, പ്രവർത്തിക്കുന്നു, ആരെയൊക്കെ ചെന്ന് കാണുന്നു, വിനയം അഭിനയിക്കുന്നു ഇല്ലേ? എന്നാൽ ആഖിറത്തിലൊന്ന് രക്ഷപ്പെടാൻ, ഖബറിലൊന്ന് രക്ഷപ്പെടാൻ, ഖബറിൽ ഒറ്റയ്ക്ക് കിടക്കേണ്ടുന്ന രംഗത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്ക്. ആരാ വരിക ആ കൂട്ടിൻ?
ആരാ വരിക കൂട്ടിന്? ആരും വരൂല. ഒറ്റയ്ക്ക് കിടക്കുന്നു, ലൈറ്റില്ല, വെട്ടമില്ല, വെളിച്ചമില്ല. ആ കബറിലേക്കൊരു പഴുത് പോലുമില്ല കൂട്ടരെ. ചെറിയ ഒരു പഴുത് കണ്ടപ്പോ ആ കബറ് കുഴിക്കുന്ന ആള് അവിടെ ഇലയോ അല്ലെങ്കിൽ വല്ല പ്ലാസ്റ്റിക്കോ വെച്ച് ആ ചെറിയ പഴുത് മടച്ച് അതിന് മുകളിൽ മണ്ണിട്ട് കളഞ്ഞു. ഒരു ചെറിയ പഴുത് പോലുമില്ല, വെട്ടം കയറാൻ ഒരു മാർഗവും ഇല്ല. ആ ഒറ്റപ്പെട്ട കബറിനെ കുറിച്ച്, ആഖിറത്തെക്കുറിച്ച് ചിന്ത വേണം. നമ്മുടെ വീട്, ഇതെല്ലാം ഇട്ടിരിക്കുന്ന കുപ്പായം എല്ലാം ഒഴിവാക്കി നമ്മൾ പോകുന്ന ആ ഒരു യാത്ര, ഒരു ഡ്രസ്സ് പോലുമില്ലാതെ വന്ന നമ്മൾ, അല്ലേ, ഒരു കുപ്പായം പോലുമില്ലാതെ വന്ന നമ്മൾ നാളെ ആരോ വാങ്ങിച്ച ലോക്കൽ കുപ്പായം ഇട്ടുകൊണ്ട് പോകേണ്ടി വരുന്ന ആ യാത്രയെക്കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്ക്, ഒന്ന് ചിന്തിച്ച് നോക്ക്. എത്ര കുപ്പായമുണ്ടെങ്കിലും എൻ്റെ ഈ തലപ്പാവ്, എൻ്റെ ഈ കുപ്പായം അന്നെനിക്കുണ്ടാവൂല. അന്ന് വേറെ കുപ്പായം, വേറെ തലപ്പാവ്, അല്ലേ? അള്ളാഹു താല ചിന്തിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ആഖിറം വെളിച്ചമാക്കി തരുമാറാകട്ടെ. പൊന്നാര മുത്തുനബിയുടെ ഹക്ക് കൊണ്ട് ദുനിയാവ് രക്ഷപ്പെട്ട് കിട്ടുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ ചേർക്കുമാറാകട്ടെ. ആമീൻ ബിഹഖി സയ്യിദിനാ വ നബിയിനാ മുസ്തഫ മുഹമ്മദ്.